ആദ്യമേ തന്നെ ഈ ഒരു ചർച്ചയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആ ഒക്ടോബർ ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ആ കൊടും ഭീകരതയ്ക്ക്, ഇസ്ലാമിക കൊടും ഭീകരതയ്ക്ക് ഇരയായി മാറിയിട്ടുള്ള എല്ലാ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്കും ഐക്യദാർഢ്യം അറിയിക്കുന്നു. ഇപ്പോഴും HAMAS ഇൻ്റെ തടവറയിൽ കഴിയുന്ന ആ ബന്ദികൾക്ക് ഐക്യദാർഢ്യം അറിയിക്കുന്നു. അവരുടെ പാവന സ്മരണകൾക്ക് മുന്നിൽ ശിരസ് നമിച്ചുകൊണ്ട് ISRAEL ഇന് ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് തന്നെ ഈ ചർച്ചയിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ ശ്രീ ശ്രീമതി ഷൈനി ബാബു, ഈ ഒരു ആക്രമണം നടന്ന ആ ഒരു കാലഘട്ടം മുതൽ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ ആ ISRAEL ഇൽ നടക്കുന്നത് എന്നത് വളരെ കൃത്യമായിട്ടും ലോകത്തോട് വിളിച്ചു പറഞ്ഞ വ്യക്തിത്വം കൂടിയാണ് അങ്ങ്. നിലവിൽ നിലവിൽ ISRAEL ഇലെ ഒരു സ്ഥിതിഗതികൾ അങ്ങൊന്ന് പങ്കുവയ്ക്കാമോ? എനിക്കൊന്ന് വളരെ നിർണായകമായിട്ടൊരു ഘട്ടത്തിലേക്ക് മധ്യപൂർവേഷ്യയിലെ സംഭവവികാസങ്ങൾ മാറുകയാണ് ഈ ഒരു രണ്ടാം വാർഷികത്തോട് നാം അടുക്കുമ്പോൾ. ശ്രീമതി ഷൈനി ബാബു.
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴ് തൊട്ട് ഇന്ന് ഈ ഒരു ദിവസത്തിൽ എത്തി നിൽക്കുമ്പോൾ നിലവിലത്തെ ISRAEL ഇലെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ISRAEL ഇനെ സംബന്ധിച്ചിടത്തോളം, ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിതൊരു പ്രോബ്ലമാറ്റിക് എന്നുള്ള അതിൽ നിന്ന് അവരുടെ ജീവിതമാണിത്. അവർക്ക് ഇതാണ് ജീവിതം. അപ്പോൾ അവർ ഈ ഒരു സിറ്റുവേഷനുമായിട്ട് ഓൾറെഡി അഡ്ജസ്റ്റ് ആയ ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മളതാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും. കാരണം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം തുടക്കം മുതൽ ഈ ഒരു സമയം വരെയും കഷ്ടപ്പാടുകളിലൂടെ കടന്നുപോയ ചരിത്രമാണ് അവർക്കുള്ളത്. ആ ഒരു ഹിസ്റ്ററിയാണ് അവർക്കുള്ളത്. അവർക്കറിയാം ഇതാണ് അവരുടെ ജീവിതം എന്നുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ നാട്ടില് കുഞ്ഞു മക്കൾ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ അവർ പിച്ച വെച്ച് നടക്കുമ്പോൾ അവരെ നടക്കാൻ പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇവിടെയുള്ള കുഞ്ഞു മക്കളെ ഏറ്റവും ആദ്യം സേഫ്റ്റി റൂമിലേക്ക് പോകേണ്ട ആ ഒരു ഇൻസ്ട്രക്ഷൻ പഠിപ്പിക്കേണ്ട ഒരു അവസ്ഥയിൽ കൂടിയാണ് ജൂതന്മാർ ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് പോലും ജനിച്ചു വീണ പ്രായ ആ ഒരു പ്രായപൂർത്തി ആവുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്ന ആ ഒരു പ്രായത്തിലേക്ക് വരുമ്പോൾ തന്നെ എന്താണ് ഒരു ജൂതന്റെ ജീവിതം എന്നുള്ളത് മനസ്സിലാക്കി വളർന്നു വരുന്ന ഒരു തലമുറയാണ് ജൂത സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ നിലവിലത്തെ സിറ്റുവേഷനുമായിട്ട് അവര് ഓൾറെഡി യൂസ്ഡായി, അവർക്കറിയാം ഇതാണ് അവരുടെ ജീവിതം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിലവിൽ ISRAEL ഇലെ ജീവിതം സുഗമമായി തന്നെ പോകുന്നു, എല്ലാ കാര്യങ്ങളും നോർമലായി തന്നെ പോകുന്നു. ഇപ്പോഴത്തെ നിലവിൽ നമ്മൾ ജൂതന്മാരുടെ പുതുവർഷ ആഘോഷം കഴിഞ്ഞു നിൽക്കുന്ന സമയമാണ്. പുതുവർഷ ആഘോഷങ്ങളായിരുന്നു കഴിഞ്ഞ ആഴ്ച. അതിനുശേഷം പ്രായശ്ചിത്ത ദിനത്തിന്റെ ഒരു ദിവസം കടന്നുപോയി, പ്രാർത്ഥനയുടേതായ ഒരു ദിവസം കടന്നുപോയി. ഈ ദിവസങ്ങളിലൊക്കെ എല്ലാ വീടുകളിലും തന്നെ സാധാരണ വർഷങ്ങളിൽ അവര് പുതുവർഷം ആഘോഷിക്കുന്നത് പോലെ തന്നെ കുടുംബങ്ങളിലുള്ള കൂട്ടായ്മകളും അവരുടെ ഡിന്നറും അവരുടെ ആഘോഷങ്ങളും സിനഗോഗുകളിലെ പ്രാർത്ഥനകളും എല്ലാം വളരെ നോർമലായിട്ട് മുൻപ് വർഷങ്ങളിൽ നടന്നതുപോലെ തന്നെ നടന്നുപോയി. പക്ഷെ ഒറ്റ വ്യത്യാസം മാത്രമേ ഉള്ളൂ, മറ്റു വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഓരോ ആഘോഷങ്ങളുടെയും സമയത്ത് യുദ്ധത്തിൽ മരിച്ചു പോയവരെയും ഇപ്പോഴും ബന്ദികളായിട്ട് നിൽക്കുന്നവരെയും ഓർമ്മിക്കാനായിട്ട് അവർ മറക്കുന്നില്ല. അതേസമയം ആ ഒരു സങ്കടം നിലനിർത്തിക്കൊണ്ട് തന്നെ അവരുടെ പാരമ്പര്യം കാത്തു സൂക്ഷിച്ച് എങ്ങനെയാണോ ഒരു ജൂതൻ ജീവിച്ചു പോകേണ്ടത്, എങ്ങനെയാണോ ഒരു ജൂതൻ സർവൈവ് ചെയ്ത് പോകേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കി വളരെ സുഗമമായിട്ട് അവരുടെ ജീവിതം കടന്നു പോകുന്നു. പിന്നെ യുദ്ധാന്തരീക്ഷത്തിന്റെ ആ ഒരു സിറ്റുവേഷൻ പറഞ്ഞാൽ നിലവിൽ ISRAEL ഇൽ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഉള്ളത്. ഈ രാജ്യത്തിന്റെ ഉള്ളിൽ നടക്കുന്ന ടെററിസ്റ്റ് ആക്രമങ്ങൾ മറ്റുള്ള മനുഷ്യർക്കെല്ലാം പൊതുജീവിതം ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട് ഇടയ്ക്ക്. അതൊഴിച്ചാൽ യുദ്ധത്തിൻ്റെതായ പ്രത്യേകമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ISRAEL ഇൽ ഇപ്പോൾ അറിയാനില്ല. പിന്നെ പൊളിറ്റിക്കലായിട്ടുള്ള രണ്ട് പക്ഷം എല്ലായിടത്തും ഉണ്ടല്ലോ, അതിപ്പോ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. പ്രത്യേകമായിട്ട് ISRAEL ഇൽ ഇവിടുത്തെ ഒരു ഭരണപക്ഷം മാറണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പക്ഷം ഉണ്ട്. അങ്ങനെ ഒരു രണ്ട് പക്ഷത്തിൻ്റെതായ ആ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളും അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും അതിനു വേണ്ടിയിട്ടുള്ള പ്രകടനങ്ങളൊക്കെ റോഡുകളിലൊക്കെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഫ്രൈഡേ സാറ്റർഡേ നമ്മൾ ഷബാത്ത് തീരുന്ന തീരുന്ന ആ ഒരു സമയത്ത് മിക്കവാറും എല്ലാ കോർണറുകളിലും അതിൻ്റെതായ ഒരു പ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതൊഴിച്ചാൽ നിലവിൽ ISRAEL ഇലെ അന്തരീക്ഷം ശാന്തമാണ്, പൊതുജീവിതം സുഗമമായി തന്നെ പോകുന്നു എന്ന് വേണം പറയാനായിട്ട്.
ഓക്കെ, മറ്റൊരു ഒരു കാര്യം കൂടി അതിനോടനുബന്ധിച്ച് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
നിലവിൽ
നമുക്കറിയാം, അതിനുശേഷം നമ്മൾ തുടർച്ചയായിട്ട് പല ആക്രമണങ്ങൾ ISRAEL ഇൻ്റെ ഉള്ളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഈ യമനിൽ നിന്ന് ഹൂതികൾ തൊടുത്തുവിടുന്ന ബാലിസ്റ്റിക് മിസൈൽ പോലുള്ള ആക്രമണങ്ങൾ, ഒപ്പം തന്നെ ഈ ഈ PALASTINE ഇൻ്റെ സൈഡിൽ നിന്നുള്ള ഭീകരർ ISRAEL ഇൻ്റെ ഉള്ളിൽ കയറി പല രീതിയിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിലൊരു ഒരു ഭയത്തിൻ്റെ ഒരു ഒരു അന്തരീക്ഷം അവിടെ നിലനിൽക്കുന്നുണ്ട്. സാധാരണക്കാരുടെ ഒരു മനസ്സിൻ്റെ ഒരു വികാരം അത് ഒരു ഭയത്തിൻ്റേതാണോ അല്ലെങ്കിൽ ഒരു പോരാട്ട വീര്യത്തിൻ്റെയാണോ വീര്യത്തിൻ്റേതാണോ അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ? ശ്രീമതി ഷൈനി.
കോമൺ ആയിട്ട് നോക്കുമ്പം ഒരു ഭയത്തിന്റെ അന്തരീക്ഷം എന്തൊക്കെയായാലും അത് മാറി. ഈ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ ഈവൻ സ്വദേശികളാണെങ്കിലും വിദേശികളാണെങ്കിലും ആ ഒരു ഭയത്തിന്റെ അന്തരീക്ഷം മാറി എന്ന് തന്നെ വേണം പറയാനായിട്ട്. പിന്നെ നമ്മളെ പോലെയുള്ള ഫോറിനേഴ്സ് പുതിയതായിട്ട് വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ഇങ്ങോട്ടേക്ക് ജോലി തേടി പുതിയതായിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഒരു സൈറണൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭയമൊക്കെ ഉണ്ടാവുമെങ്കിലും ഈ ഒരു സിറ്റുവേഷനുമായിട്ട് ഓൾറെഡി ഓക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഭയത്തിൻ്റെതായ അന്തരീക്ഷമൊന്നും ഇവിടെ ഇല്ല. പ്രത്യേകിച്ച് ഇവിടുത്തെ സ്വദേശികൾക്ക്. വിദേശികൾക്ക് എന്തെങ്കിലും ഇച്ചിരി ഭയം ഉണ്ടെങ്കിലും സ്വദേശികളായിട്ടുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു ഭയത്തിൻ്റെതായ അന്തരീക്ഷം ഇപ്പം നിലവിലുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ കുറച്ച് നാളുകളായിട്ട് നമുക്ക് ഈ ISRAEL ഇൽ പൊതുവായിട്ട് എവിടെയും സൈറണൊന്നും മുഴങ്ങുന്നില്ല.
ഓക്കെ
ബോർഡർ ഏരിയകളിൽ പ്രശ ഒരു ആ ഒരു പ്രശ്നരൂക്ഷിതമായ ആ ഒരു കുറച്ച് ഏരിയകളിൽ മാത്രമേ ഈ ഹൂതികൾ അയക്കുന്ന മെസ്സേജുകൾ സോറി മിസൈലുകളൊക്കെ എത്തുന്നുള്ളൂ. അപ്പൊ ആ ഒരു കുറച്ച് ഏരിയ വിട്ടു കഴിഞ്ഞാൽ ബാക്കി ISRAEL ഇലെ ബാക്കിയുള്ള എല്ലാ ഭാഗത്തിലും തന്നെ ആൾക്കാർ ഇതുമായിട്ട് ഗെറ്റ് യൂസ്ഡ് ആയി, എല്ലാവരും ഓക്കെ ആയി. ഇപ്പൊ ഒരു സൈറൺ കേട്ടാൽ പോലും ശരിക്കും പറഞ്ഞാൽ സേഫ്റ്റി റൂമിലേക്ക് പോകാൻ പോലും ആരും അങ്ങനെ ഒരു എഫേർട്ട് എടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല.
ഓക്കെ
അങ്ങനെ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. എല്ലാവരും തന്നെ ഈ ഒരു ഈ ഒരു അന്തരീക്ഷവുമായിട്ട് ഓക്കെ ആയി എന്ന് തന്നെ വേണം പറയാനായിട്ട്.
യൂസ്ഡ് ആണ്. ഓക്കെ, ഒരു കാര്യം കൂടി ചോദിക്കാൻ ആഗ്രഹിക്കുക, കാരണം ISRAEL ഇനെതിരെ വലിയ രീതിയിലുള്ള വ്യാജ പ്രൊപ്പഗണ്ട നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒക്ടോബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷവും അവിടേക്ക് ഈ പുറത്തുനിന്നും ഈ ജോലിക്കും മറ്റുമായി നിരവധി പേർ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഒരു പ്രൊപ്പഗണ്ടയുണ്ട്, ISRAEL ഇനെ ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ ISRAEL ഇലേക്ക് ആരും പോകരുത് എന്ന രീതിയിലുള്ള ക്യാമ്പയിനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വിദേശത്തു നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നിന്ന് ഇന്ത്യയിൽ നിന്നൊക്കെ അതിനുശേഷവും നിരവധി ആളുകൾ ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായിട്ട് ISRAEL ഇലേക്ക് വരുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് പണ്ടുണ്ടായിരുന്നതിനെക്കാട്ടിലും കൂടിയെന്ന് വേണം പറയാനായിട്ട്.
Yes yes
പണ്ടെന്ന് പറഞ്ഞാൽ ഒരു കെയർ ഗീവിംഗ് മേഖല അല്ലെങ്കിൽ ഒരു ഇന്റൽ മേഖല, ആ ഒരു മേഖലയിൽ മാത്രമേ ആൾക്കാർ വരുന്നുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമുക്ക് നമുക്കറിയാം ആ ഒരു യുദ്ധത്തിന്റെ സമയത്ത് അഗ്രികൾച്ചറിലേക്ക് ആൾക്കാരെ ക്ഷണിക്കാൻ തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്നത് നമ്മുടെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കേരളത്തിൽ നിന്നാണെന്ന് തോന്നുന്നു. ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പേര് അഗ്രികൾച്ചർ മേഖലയിലേക്ക് കടന്നു വന്നപ്പോൾ, കാരണം ഇവിടെ മലയാളികൾ മരിച്ചതുപോലും അഗ്രികൾച്ചർ മേഖലയിലാണ് ആ ഒരു സമയത്ത്, യുദ്ധത്തിന്റെ സമയത്ത്. എന്നിട്ട് പോലും വീണ്ടും വീണ്ടും ISRAEL ഇലേക്ക് വരാൻ വേണ്ടി ആൾക്കാർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു, വന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിനുശേഷം കൺസ്ട്രക്ഷൻ മേഖല ഓപ്പണായി, കൺസ്ട്രക്ഷൻ ഇൻഡസ്ട്രി അങ്ങനെയുള്ള പല മേഖലകളിലേക്കും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നു.
yes
അതിനൊരു ഒരു ഒരു കുറവ് വന്നിട്ടില്ല, കൂടുതലായിട്ടേ ഉള്ളൂ. ആ ഒരു ഇങ്ങോട്ടേക്കുള്ള വരവ് കൂടുതലായിട്ടേ ഉള്ളൂ.
okay
തീർച്ചയായിട്ടും ഒരു യുദ്ധഭൂമിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ISRAEL എന്ന് പറയുന്ന ഒരു രാജ്യം തൊഴിലിന് വേണ്ടി നമ്മളുടെ മലയാളികൾ, പ്രത്യേകിച്ച് മലയാളികൾ തിരഞ്ഞെടുക്കുന്നത്.
okay
നമ്മുടെ നാട്ടിലെ ജീവിതം ഇല്ല, നമ്മുടെ നാട്ടിൽ നമുക്കൊരു ഒരു മുന്നോട്ടൊരു ഭാവി ഇല്ല എന്ന് മനസ്സിലാക്കുന്ന യുവതലമുറ എന്തുകൊണ്ട് ISRAEL തിരഞ്ഞെടുക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഒരു യുദ്ധഭൂമിയായിട്ട് പോലും ഈ രാജ്യത്തിനോടുള്ള ഒരു വിശ്വാസവും ഈ രാജ്യം നമ്മളെ സംരക്ഷിക്കും എന്നുള്ള ഒരു വിശ്വാസം കൊണ്ട് തന്നെയാണ് ISRAEL ഇലേക്ക് ഇപ്പോഴും ആൾക്കാർ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു കുറവും വന്നിട്ടില്ല.
yes yes വളരെ വ്യക്തമാണ്.